നമസ്കാരം, WIN MEDIA NEWS സ്വാഗതം.
സിപിഎമ്മുമായി പല കാര്യങ്ങളിലും യോജിപ്പിനൊപ്പം വിയോജിപ്പും അഭിപ്രായ വ്യത്യാസങ്ങളും ഉണ്ടെങ്കിലും സിപിഎം സിപിഐ ബന്ധത്തിന് സിപിഐ വലിയ മൂല്യമാണ് നൽകുന്നതെന്നും ആ ബന്ധം തകർന്നാൽ അത് രാജ്യത്തെ പാവങ്ങളുടെ രാഷ്ട്രീയ പ്രതീക്ഷകളെ ഇല്ലാതാക്കുമെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു.
മുസ്ലിമുകൾ, രണ്ടാമത്തേത് ക്രിസ്ത്യാനികൾ, മൂന്നാമത്തേത് കമ്മ്യൂണിസ്റ്റുകാർ. രണ്ടിലുമുള്ള പൊതുവായ ഘടകമാണ് കമ്മ്യൂണിസ്റ്റുകാർ. ഇതാണ് ബന്ധം. മുസോളിനി ഹിറ്റ്ലർ ബന്ധമുണ്ട് ആർഎസ്എസിന്. ആ മൂശയിലാണ് അതുണ്ടായത്. ആ ആർഎസ്എസ് പറഞ്ഞു കൊടുക്കാത്ത, പഠിപ്പിക്കാത്ത ഒന്നും ബിജെപിക്കില്ല. എന്താണ് ഫാസിസം? നമുക്കിഷ്ടമല്ലെങ്കിൽ നാം വിളിക്കുന്ന പേരാണോ ഫാസിസ്റ്റ് എന്ന്? അല്ല. ഫാസിസത്തിന് രണ്ടടിത്തറയുണ്ട്, രണ്ട് കാലുകൾ. ഒന്ന് ആശയ അടിത്തറയാണ്, രണ്ട് സാമ്പത്തിക അടിത്തറയാണ്. അതിനകത്തുള്ള ആശയ അടിത്തറ വരുന്നത് വംശമേധാവിത്വമാണ്. വംശമേധാവിത്വവും വംശവിദ്വേഷവും, സ്വന്തം വംശത്തെപ്പറ്റിയുള്ള അമിതമായ അഹങ്കാരം, അഭിമാനബോധം, അതാണ് വംശമേധാവിത്വം. മറ്റെല്ലാവരെ പറ്റിയുമുള്ള പരമപുച്ഛം, അവരെല്ലാവരെയും കൊല്ലാം, തുടച്ചു മാറ്റാം എന്ന കാഴ്ചപ്പാട്, അതാണ് വംശമേധാവിത്വം. രണ്ടാമത്തേത് കോർപ്പറേറ്റ് ശക്തികളുമായുള്ള വൻകിട ബൂർഷ്വാസിയുമായിട്ടുള്ള അതിരുകവിഞ്ഞ വിധേയത്വം, അതാണ് അതിൻ്റെ സാമ്പത്തിക അടിത്തറ. ലോകത്തെവിടെയും ഫാസിസം വന്നത് ഈ അടിത്തറയിലാണ്. വളർന്നതും നിൽക്കുന്നതുമെല്ലാം അതിനുവേണ്ടിയാണ്. വംശീയ വിദ്വേഷം, വംശമേധാവിത്വം, കോർപ്പറേറ്റ് വിധേയത്വം, ചൂഷകന്മാർക്ക് വേണ്ടിയുള്ള വിടുവേലയെടുക്കൽ, അവർക്ക് വേണ്ടിയുള്ള പ്രചാരവേലയും നയങ്ങളും, ഇതാണ് ഫാസിസം. ഇതാണ് ലോകത്തെവിടെയും ഫാസിസ്റ്റ് മാർഗം. അത് ബിജെപിക്കുണ്ടോ ഇല്ലയോ? സിപിഐയുടെ ബോധ്യം ബിജെപിക്ക് അതുണ്ടെന്നാണ്. ബിജെപിക്ക് അന്ധമായ വംശീയ വിദ്വേഷമുണ്ട്.
സ്വാതന്ത്ര്യ സമര സേനാനിയും തിരുക്കൊച്ചി, കേരള നിയമസഭകളിലെ അംഗവുമായിരുന്ന സി.ജി. സദാശിവന്റെ 40-ാം ചരമവാർഷിക ദിനത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. ഫാസിസ്റ്റാണോ അല്ലയോ എന്നതിലല്ല തർക്കമുണ്ടാകേണ്ടത്. തർക്കമുണ്ടാകുന്നെങ്കിലും ഇത് വിവാദ വിഷയമല്ലെന്നും ഇതിൽ ഇരു പാർട്ടികൾക്കും വ്യത്യസ്തമായ കാഴ്ചപ്പാടുകളുണ്ട് എന്നും ഇതിനെല്ലാം അപ്പുറത്താണ് ഇരു പാർട്ടികളും തമ്മിലുള്ള ബന്ധമെന്നും അത് തകർക്കാൻ സിപിഐ തയ്യാറല്ലെന്നും എല്ലാ തർക്ക വിഷയങ്ങളും ചർച്ചകളിലൂടെ പരിഹരിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. സുഖിപ്പിക്കലല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടി പ്രവർത്തനം, പറയാനുള്ള കാര്യം നാടിനും ജനങ്ങൾക്കും പ്രയോജനകരമാകുന്ന തരത്തിൽ തന്നെയാണ് പറയുന്നതെന്നാണ്, അങ്ങനെ തന്നെയാണ് വേണ്ടതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിളർപ്പ് തൊഴിലാളി സമൂഹത്തിന് വലിയ തിരിച്ചടിയാണ് ഉണ്ടാക്കിയതെന്നും ഇതിന് പരിഹാരം കാണാൻ സമയമായെന്നും ലയനമല്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികളുടെ പുനരേകീകരണത്തിന് സമയമായെന്നുമാണ് സിപിഐ ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതിനായുള്ള ചർച്ചകൾ തുടങ്ങേണ്ട സമയമാണെന്നും ബിനോയ് വിശ്വം പറഞ്ഞു. സി അച്യുതമേനോൻ പഠന കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ ചേർത്തല എൻഎസ്എസ് യൂണിയൻ ഓഡിറ്റോറിയത്തിൽ നടന്ന അനുസ്മരണ സമ്മേളനത്തിൽ വയലാർ സമരത്തിന്റെ അമരക്കാരിലൊരാളായ സി ജിയുടെ നിയമസഭാ പ്രസംഗങ്ങളുടെ സമാഹാരം ബിനോയ് വിശ്വം മന്ത്രി പി പ്രസാദിന് നൽകി പ്രകാശനം ചെയ്തു. സിപിഐ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് അധ്യക്ഷനായി. KLDC chairman P V Sathyanesan, പഠനകേന്ദ്രം president C S Achitha, സംസ്ഥാന കാർഷിക ഗ്രാമവികസന ബാങ്ക് പ്രസിഡന്റ് സി കെ ഷാജിമോഹൻ, സിപിഎം നേതാവ് പി ഷാജിമോൻ, എഐവൈഎഫ് സംസ്ഥാന secretary T T Jismon, M C Siddharthan, secretary U Mohanan, ഖജാൻജി advocate Jose Pius, Geetha Thuravoor തുടങ്ങിയവർ സംസാരിച്ചു. വിൻമീഡിയ, ചേർത്തല.